Hello guys, welcome back to day books of Chidambaram. ഈ രാത്രി എന്താ പരിപാടി എന്നല്ലേ, ഞാൻ വെറുതെ ഒന്ന് രാത്രി ആയപ്പോൾ ഒന്ന് വെറുതെ മുറ്റത്തേക്ക് ഒന്ന് ഇറങ്ങിയതാണ്. ചെറിയൊരു സൗണ്ട് കേട്ട് ഇതെന്താണെന്ന് മനസ്സിലായില്ല. എന്നും രാവിലെ ചെടിയുടെ ഓരോരുത്തർ നിറയെ പത പോലെ ഓരോ സംഭവങ്ങളിങ്ങനെ കാണുമ്പോൾ ഞാൻ കരുതി എന്താണെന്ന്. പക്ഷെ അതിൻ്റെ സംഭവം ഇന്നാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അതൊരു വീഡിയോ എടുത്തതാണ്. അതായത്
വീടിൻ്റെ അടുത്തുള്ളൊരു പോണ്ട്, ആ പോണ്ടിൻ്റെ സൈഡിലുള്ള ചെടിയുടെ മുകളിലെ ഇല അനങ്ങിയപ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത്. വല്ല പാമ്പോ മറ്റോ ആവണമെന്ന് കരുതിയാണ് വന്ന് നോക്കുന്നത്. അപ്പോഴിതാ ഇങ്ങനെ സംഭവം കാണുന്നത്.
ഇങ്ങനെ സംഭവമാണ് കാണുന്നത്.
രണ്ട് തവളകൾ.
കണ്ടോ?
അത് സാധാരണ തവളയല്ല, പച്ച കളറായിട്ടുള്ള തവളകൾ. അപ്പോൾ വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ കഴിയുന്നില്ല, ഒരു പേടി, മേലേക്ക് ചാടി വീഴുമോ എന്നുള്ള പേടിയും. സംഭവം കാണുന്നില്ല നിങ്ങൾ. അപ്പോൾ ഇതെന്താണെന്ന് അറിയുന്നവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇങ്ങനെ പത വരുന്നത് എന്താണെന്ന് സംഭവം. ചില ദിവസങ്ങളിലൊക്കെ പല ചെടിയുടെ മുകളിലും കാണാം ഇതുപോലെ ഭയങ്കര പഫി ആയിട്ടുള്ള പതകൾ. അപ്പോൾ ഇത് ഈ ഒരു സംഭവമാണ്, ഇവരാണിത് ഇങ്ങനെ മേക്ക് ചെയ്യുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. കാണുന്നില്ലല്ലോ നമ്മളാരിത്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചത്. കാൽപാദം കണ്ടിട്ട് പറക്കുന്ന ടൈപ്പ് തവളകളാണെന്നാണ് തോന്നുന്നത്. കണ്ടില്ലേ, ഒരു റെഡ് കളറിൽ ഇത് പറക്കാനുള്ള കഴിവുണ്ടെന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. കറക്റ്റാണോന്ന് അറിയില്ല.
സുഹൃത്തുക്കളെ, ഇതെന്താണെന്ന് മനസ്സിലാവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Okay then, bye bye.